കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ മത്സ്യമേഖലയിലെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ ഘടക പദ്ധതിയായ സൗജന്യ ഫിഷ് വെൻഡിങ് ഓട്ടോ കിയോസ്ക് വിതരണ ഉദ്ഘാടനം തലശ്ശേരി തലായി ഹാർബറിൽ നടന്നു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. തലശ്ശേരി മത്സ്യമാർക്കറ്റും മത്സ്യവിൽപ്പന കേന്ദ്രവും തലായിലേക്ക് മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും അതിനായി എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണമെന്നും എ എൻ ഷംസീർ പറഞ്ഞു.
ഇത് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിച്ച് നിൽക്കണം. വികസനം വരുമ്പം രാഷ്ട്രീയം കൊണ്ട് കാര്യമില്ല. രാഷ്ട്രീയം പറഞ്ഞ് നാട്ടിലെ വികസന പ്രവർത്തനം മുടക്കാൻ ശ്രമിച്ചാൽ നാട് പുരോഗതി പോവില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിപ്പ്. ഇവിടെ ഇപ്പോ വരാതിരിക്കാൻ പറയുന്ന കാരണങ്ങൾ പലതുണ്ട്, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വരാതിരിക്കാൻ ശ്രമിക്കുന്നവർ എന്തെല്ലാം തൊടുന്യായം പറഞ്ഞാലും അംഗീകരിക്കുന്നതല്ല. അവരെന്തെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും, അവരെനിക്കെതിരെ മൈക്ക് പ്രസംഗിച്ചാലും, അവരെന്നെ കായികമായി ആക്രമിക്കാൻ ശ്രമിച്ചാലും ഒരു സംശയവും വേണ്ട, ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്ന തലശ്ശേരി മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയും മത്സ്യ അനുബന്ധ കച്ചവടക്കാരെയും ഇവിടെ കൊണ്ടുവരും. അതിനാണ് ഇത്രയും കോടി രൂപ ഞങ്ങൾ ചെലവാക്കിയത്. ആ കോടിക്കണക്കിന് രൂപ ചെലവാക്കി. ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ഞങ്ങളോട് തുറന്നു പറയാലോ, ഇന്നലെ ജോർജ് കുര്യന്റെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നു കേന്ദ്രമന്ത്രി.
മന്ത്രിയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ പദ്ധതി ഇവിടെ മുടക്കാലോ, അദ്ദേഹം ചെയ്തില്ലല്ലോ. കാരണം അത് അവരൊന്നും രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല വികസനത്തിന്റെ കാര്യം, അതുപോലെ അവരും രാഷ്ട്രീയം നോക്കുന്നില്ല. അപ്പൊ രാഷ്ട്രീയം നോക്കാതെ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് യോജിച്ചു പോകാൻ സാധിക്കണം. ഈ മേഖല വികസിക്കുമ്പം അതിന്റെ ഗുണഭോക്താക്കൾ ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്, സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്. അതുകൊണ്ട് ഇതിന് സഹകരിക്കുക. ഞങ്ങളിത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട ജോർജ് കുര്യനെ കൊണ്ടുവന്നിട്ട്, അപ്പൊ അതുകൊണ്ട് ഇത് നല്ലതുപോലെ വിജയിപ്പിക്കാൻ ആവശ്യമായ സഹകരണം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഇതിന് ഈ മേഖല ഇങ്ങനെ ഒരു ഒരു ആർക്കും കയറാൻ അല്ലെങ്കിൽ ഒരു വളരെ അനാഥമാക്കപ്പെട്ട കേന്ദ്രമാക്കി, ഉപയോഗപ്രദമല്ലാത്ത കേന്ദ്രമാക്കി മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ നിങ്ങൾ തുറന്നു പറഞ്ഞാൽ തുറന്ന മനസ്സോടെ ഉൾക്കൊള്ളാനും പരിഹരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K S C A D C Kozhikode മേഖലാ മാനേജർ കെ സി രമേശ് ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kannur fisheries deputy director R Jugunu, Thalassery fisheries extension officer A K Sangeetha തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.